സംസ്ഥാനം വെന്തുരുകുകയാണ് ചെയ്യുന്നത്. നാടും നഗരവും എല്ലാം ചുട്ടുപൊള്ളുന്നു. എല്ലാ ജില്ലകളിലും ഉയർന്ന താപനില മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഉഷ്ണതരംഗ മുന്നറിയിപ്പും ഇന്നും തുടരുന്നുണ്ട്. എം കെ വിനോദുണ്ട്. വിനോദ്, കേരളം വിയർത്തൊലിക്കുന്നു എന്ന് തന്നെ പറയാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ കുറേയായി. പക്ഷേ ഇനിയും ഇതേ ഉഷ്ണതരംഗം തുടരുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പും.
തീർച്ചയായും രജനി, നമ്മൾക്കറിയാം ഉഷ്ണതരംഗത്തിന്റെ കാലം തന്നെയാണ്. ഇപ്പോൾ എട്ട് മണിയാകുന്നതേ ഉള്ളൂ. നമ്മൾ പുറത്തു നിൽക്കുന്നു. പുറത്തു നിൽക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള കടുത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് ഇത്തരത്തിൽ കേരളത്തിൽ ഇനിയും വരുന്ന ദിവസങ്ങളിൽ ഉഷ്ണതരംഗം വർദ്ധിക്കുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. പാലക്കാട് ജില്ലയിൽ നാൽപ്പത്തി ഒന്ന് ഡിഗ്രി സെൽഷ്യസ് ചൂട് എത്തിയിരിക്കുന്നു. അത് സർവകാല റെക്കോർഡാണ്. അതേപോലെ തന്നെ സമാനമായ നിലയിൽ മറ്റ് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം, തൃശ്ശൂർ അടക്കമുള്ള ജില്ലകളിലും താപനില വളരെ ഉയർന്ന നിലയിലാണ്. അതുകൊണ്ട് ചൂട് വർദ്ധിച്ചു വരുന്ന ആ കാലം തന്നെയാണ്. അതുകൊണ്ട് സ്വാഭാവികമായും സംഭവിക്കുന്നത് ഈ ഈ ഇത്തരത്തിലുള്ള തൊഴിലാളികൾ അവരുടെ തൊഴിൽ സമയങ്ങളിൽ ദൈർഘ്യത കുറയ്ക്കേണ്ടി വരുന്നു. പകൽ സമയങ്ങളിൽ, ഉച്ച സമയങ്ങളിൽ പൊതു ഇടങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ അത്തരത്തിലുള്ള ജോലിയിൽ നിന്നും മാറി നിൽക്കണമെന്നുള്ള ഒരു മുന്നറിയിപ്പ് വരുന്നു. അംഗൻവാടിയിലെ കൊച്ചുകുട്ടികൾക്ക് അവധി നൽകിയിരിക്കുന്നു. അവർ വീടുകളിൽ തന്നെ കഴിയണമെന്നാണ് അംഗൻവാടി വകുപ്പിന് നൽകുന്ന നിർദ്ദേശം. ഇത്തരത്തിൽ ചൂട് അസഹനീയമായി തന്നെ ഉയരുകയാണ്. അതിൻ്റെ മറ്റൊരു വശം എന്ന് പറയുന്നത് സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗവും സർവകാല റെക്കോർഡിലേക്ക് കടക്കുന്നു. ഫാനില്ലാതെ, എ സി ഇല്ലാതെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം. അതുകൊണ്ട് വൈദ്യുതി ഉപഭോഗവും വളരെ കൂടുതലാണ്. ഒരു ദിവസം നൂറ് ദശലക്ഷം യൂണിറ്റിന് മുകളിലാണ് സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗം. നമുക്കറിയാം, കെ എസ് ഇ ബിയുടെ അവസ്ഥ അറിയാം. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പ ആവശ്യത്തിനുള്ള വൈദ്യുതി നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല. ആ ഉൽപ്പാദിപ്പിക്കുന്നതിന് ഇരട്ടിയാണ് നമുക്കുള്ള വൈദ്യുതിയുടെ ആവശ്യം. പുറത്തുനിന്ന് വാങ്ങേണ്ടി വരുന്നു. ആ വലിയ വിലയ്ക്ക് വാങ്ങേണ്ടി വരുമ്പോൾ കെ എസ് ഇ ബി നഷ്ടത്തിലാണ്. കെ എസ് ഇ ബി നഷ്ടത്തിൽ പോകുമ്പോൾ സ്വാഭാവികമായും കറണ്ട് ചാർജ് കൂട്ടേണ്ടി വരുന്നു. കറണ്ട് ചാർജ് കൂട്ടാനുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെ വൈദ്യുതി റെഗുലേറ്ററി ബിൽ റെഗുലേറ്ററി അതോറിറ്റി സർക്കാരിന്റെ മുമ്പിൽ അല്ലെങ്കിൽ കെ എസ് ഇ ബിക്ക് മുമ്പിൽ ആ നിർദ്ദേശം വെച്ചിട്ടും അതൊന്നും പരിഗണിച്ചിട്ടില്ല. പക്ഷേ ഉടൻ പരിഗണിക്കും. കാരണം തെരഞ്ഞെടുപ്പ് കാരണമാണ് ഈ ഒരു തീരുമാനം മാറ്റിവെച്ചിരുന്നത്. തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു, ഇനിയും ചാർജ് കൂട്ടിയാലും അടുത്ത കാലത്തൊന്നും ഒന്നും സംഭവിക്കാനില്ല. അതുകൊണ്ട് സ്വാഭാവികമായും വൈദ്യുതി ചാർജ് കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു. നമ്മളെ ഒന്നും അറിയിക്കാതെ, മുന്നറിയിപ്പില്ലാതെ അപ്രഖ്യാപിത പവർ കട്ടൊക്കെ നടത്തിയാണ് ഇപ്പോൾ കെ എസ് ഇ ബി പിടിച്ചു നിൽക്കുന്നത്. അതോ അപ്പോൾ സ്വാഭാവികമായും സംസ്ഥാനത്ത് വരൾച്ച കൂടുന്നു, കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്, വൈദ്യുതി ഉപഭോഗം കൂടുന്നു, സംസ്ഥാനത്ത് കാലാവസ്ഥാ വ്യതിയാനം വളരെ പ്രകടമാണ്. ഇത്തരത്തിലുള്ള ഉഷ്ണക്കാറ്റ് തന്നെ അനുഭവപ്പെടുന്ന സാഹചര്യമാണ്. ഇത്തരത്തിൽ സംസ്ഥാനത്തിന് ചുറ്റും.
ശരിയാണ് വിനോദ് പറഞ്ഞതനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കെ എസ് ഇ ബി ഈ ജനങ്ങളോട് കാണിക്കുന്നത് ഒരു ക്രൂരത തന്നെയാണ്. കാരണം ഉച്ച സമയത്ത് കൊടും വെയിൽ രൂക്ഷമായി നിൽക്കുന്ന സമയത്ത് പോലും കറണ്ട് ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. മനഃപൂർവ്വമായിട്ട് അത്തരത്തിലുള്ള രീതിയിലൊക്കെ തന്നെയാണ് കെ എസ് ഇ ബിയും തുടർന്നു കൊണ്ടുപോകുന്നത്.
രജനി, അങ്ങനെ പവർ കട്ട് നടത്തിയാലേ സംസ്ഥാനത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ മണിക്കൂറുകൾ നീണ്ട പവർ കട്ട് വേണ്ടി വരും. ആരോടും പറയാതെ ഉച്ചയ്ക്കും സന്ധ്യസമയത്തുമൊക്കെ അരമണിക്കൂർ വീതമൊക്കെ ചെറിയ പവർ കട്ടൊക്കെ നടത്തിയാണ് ഈ കെ എസ് ഇ ബി പിടിച്ചു നിൽക്കുന്നത്. അല്ലെങ്കിൽ തുടർച്ചയായി പവർ കട്ട് ഏർപ്പെടുത്തേണ്ടി വരും, അത് നമുക്ക് സഹിക്കേണ്ടി വരും. പക്ഷേ രജനി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊക്കെ ഒരു അറിയിപ്പ് നൽകണം. പ്രത്യേകിച്ചും ആശുപത്രികൾ, സ്ഥാപനങ്ങൾ, അതേപോലെയുള്ള ഈ ഓഫീസുകളൊക്കെ പ്രവർത്തിക്കുന്ന സ്ഥലത്ത് ഇത്ര മണി മുതൽ ഇത്ര മണി വരെ വൈദ്യുതി മുടങ്ങും എന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കാനില്ല. അതെന്തോ ഒരു നാണക്കേട് പോലൊക്കെയാണ് സർക്കാർ കണക്കാക്കുന്നത്. അവർ ഈ പിണറായി സർക്കാരിന്റെ കാലത്ത് അവർ ഇറക്കിയ പ്രകടന പത്രികയിലൊക്കെ നമ്മൾ കണ്ടതാണ്, പവർ കട്ടില്ലാതെ കടന്നുപോയ ഭരണകാലം എന്നൊക്കെയാണ് അടിച്ചുവിടുന്നത്. പവർ കട്ടില്ലാതെ പോകുന്നത് എന്തോ ഭരണനേട്ടം എന്നോ എന്നുള്ള നിലയിലൊക്കെ തന്നെയാണ് ഇവർ കൊട്ടിഘോഷിക്കുന്നത്. അരമണിക്കൂർ പവർ കട്ട് ഏർപ്പെടുത്തിയാൽ അത് മുൻകൂട്ടി അറിയിച്ചാൽ വലിയ നഷ്ടമൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ അറിയിക്കാതെ ജനങ്ങളെ കബളിപ്പിച്ച് കബളിപ്പിച്ച് മുന്നോട്ട് പോകുകയാണ്. ഇത്തരത്തിൽ ആരും അറിയാതെ ഒരു ദിവസം കറണ്ട് ചാർജും കൂടുന്ന സാഹചര്യം വരും. രജനി.
ശരി, ഏതായാലും സംസ്ഥാനത്ത് കൊടും ചൂടിൽ വെന്തുരുക തന്നെയാണ് നാടും നഗരവുമെല്ലാം തന്നെ. എല്ലാ ജില്ലകളിലും ഉയർന്ന താപനില മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇതിനിടയിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പും തുടരുകയാണ്. പാലക്കാടാണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്. പുറത്തിറങ്ങുന്നവർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും അത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ തന്നെയാണ് നൽകിയിട്ടുള്ളത്.